ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നിലവിൽ സംസ്ഥാനത്ത് ഒരു ഗഡു പെൻഷൻ വിതരണമാണ് ആരംഭിച്ചിരിക്കുന്നത്. ഓഗസ്റ്റ് മാസം ആരംഭിച്ച പെൻഷൻ വിതരണം അടുത്തയാഴ്ചയോടെ തന്നെ പൂർത്തിയാക്കി ഓണത്തിന് 2 മാസത്തെ പെൻഷൻ കൂടി ഒരുമിച്ച് നൽകും. LDF സർക്കാർ ക്ഷേമ പെൻഷൻ എല്ലാ മാസവും മുടക്കം കൂടാതെ നൽകും. ഇത്തരത്തിൽ ഓണത്തോടനുബന്ധിച്ച് 3 മാസത്തെ പെൻഷൻ തുകയാണ് വിതരണം ചെയ്യുക. ഓണത്തിന് മുമ്പ് 2 മാസത്തെയും വിതരണം ചെയ്യും. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലും ക്ഷേമ പെൻഷനുകാരെ ചേർത്ത് നിർത്തുന്ന നടപടിയാണ് LDF സർക്കാർ സ്വീകരിച്ചത്. ഓണത്തോടനുബന്ധിച്ച് 4800 രൂപയായിരിക്കും ഓരോ പെൻഷൻ ഗുണഭോക്താക്കൾക്കും ലഭിക്കുക. സംസ്ഥാനത്തെ 60 ലക്ഷം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വളരെ ആശ്വാസം തന്നെയാണ് സർക്കാരിൻ്റെ ഈ നടപടി. നിലവിലുള്ള കുടിശ്ശിക അവസാന ഘട്ടത്തിലേക്ക് എത്തിക്കാനും സർക്കാരിന് സാധിച്ചു. ഇനിയും തുക എത്തിച്ചേരാത്തവർക്ക് നാളെ മുതൽ തുക സജീവമാകും. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സെപ്റ്റംബർ 2 ഇന്നു മുതൽ റേഷൻ കടകളിൽ അവധിയായിരിക്കും. സെപ്റ്റംബർ മാസത്തിലെ റേഷൻ വിതരണം സെപ്റ്റംബർ 3 ചൊവ്വാഴ്ച മുതലാണ് ആരംഭിക്കുക. എല്ലാ വിഭാഗം റേഷൻ കാർഡുകാർക്കും സെപ്റ്റംബർ മാസത്തിലെ അനുവദിച്ച വിഹിതം, അതായത് മഞ്ഞ കാർഡുകാർക്ക് 30 കിലോ അരിയും 3 കിലോ ഗോതമ്പ് സൗജന്യമായും ലഭിക്കും. അതുപോലെ 2 പാക്കറ്റ് ആട്ടയും ലഭിക്കും. 2 പാക്കറ്റ് ആട്ട 7 രൂപ നിരക്കിലാണ് ലഭിക്കുക. അതുപോലെ പിങ്ക് റേഷൻ കാർഡുകാർക്ക് ഓരോ അംഗത്തിനും 4 കിലോ അരിയും 1 കിലോ ആട്ടയും സൗജന്യമായി ലഭിക്കും. കാർഡിലെ ആകെ അനുവദിച്ചിരിക്കുന്ന ഗോതമ്പിൽ നിന്നും 3 കിലോ കുറച്ച് അതിന് പകരം 3 പാക്ക് ആട്ട 9 രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. NPS കാർഡിലെ ഓരോ അംഗത്തിനും 2 കിലോ അരി വീതം കിലോക്ക് 4 രൂപ നിരക്കിലും അതുപോലെ NPS കാർഡിലെ അധിക വിഹിതമായി 10 കിലോ അരിക്ക് 10 രൂപ നിരക്കിലും ലഭിക്കുന്നതാണ്. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പും സർക്കാർ സംബന്ധമായ എല്ലാ അറിയിപ്പും കൃത്യമായി തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.